കോളേജിലെ പരിപാടിയിൽ പാട്ടുപാടുന്നതിനിടെ ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് പിടിച്ചു വാങ്ങി പ്രിൻസിപ്പൽ അപമാനിച്ചു. ഇതോടെ സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഗായകനും സംഗീത സംവിധായകനുമായ ജാസി ഗിഫ്റ്റ് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇക്കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച എറണാകുളം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലാണ് സംഭവം. ജാസി ഗിഫ്റ്റിനൊപ്പം പാടാനെത്തിയ ആളെ പ്രിൻസിപ്പൽ പാടാൻ അനുവദിക്കാത്തതിനെ തുടർന്നാണ് പാട്ട് പൂർത്തിയാക്കാതെ ഗായകന് വേദി വിടേണ്ടി വന്നത്. വിദ്യാർത്ഥികളുടെ ക്ഷണപ്രകാരമായിരുന്നു റിപ്പീറ്റ് വിദ്യാർത്ഥികളുടെ ക്ഷണപ്രകാരമാണ് ഇക്കഴിഞ്ഞ ദിവസം കോളേജ് ഡേയിൽ പങ്കെടുക്കാനായി മുഖ്യ അതിഥിയായി ജാസി ഗിഫ്റ്റ് എത്തുന്നത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന പ്രകാരം ഗാനം ആലപിക്കുകയായിരുന്നു. എന്നാൽ പാട്ടുപാടുന്നതിനിടയിലാണ് പ്രിൻസിപ്പൽ വേദിയിലേക്ക് കടന്നു വരുന്നത്. തുടർന്ന് ജാസി ഗിഫ്റ്റ് മാത്രം പാട്ടുപാടിയാൽ മതിയെന്നും കൂടെയുള്ള ആളെ പാടാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്നും മൈക്ക് വാങ്ങിയത്. തുടർന്ന് ഗായകൻ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് വേദി വിടുകയായിരുന്നു. ഇത്രയും നാളത്തെ തന്റെ സംഗീത ജീവിതത്തിൽ ഇങ്ങനൊരു ദുരനുഭവം തനിക്ക് നേരിട്ടിട്ടില്ല എന്നാണ് ജാസി ഗിഫ്റ്റ് വ്യക്തമാക്കുന്നത്. തന്റെ ഒപ്പം പാടാനെത്തിയ മുതിർന്ന ഗായകനെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് ജാസി ഗിഫ്റ്റ് പറയുന്നതും. തന്റെ ഒപ്പം പാടാനെത്തിയ മുതിർന്ന ഗായകനെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് ജാസി ഗിഫ്റ്റ് പറയുന്നത്. അതേസമയം ഈ സംഭവത്തിൽ ജാസി ഗിഫ്റ്റ് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: തന്റെ ഒപ്പം പാടാനെത്തിയ മുതിർന്ന ഗായകനെ ഒഴിവാക്കണമെന്ന് പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ചാണ് താൻ ഇറങ്ങിപ്പോയത്. ഇങ്ങനെ ഒരു കലാകാരനെയും അപമാനിക്കരുത് എന്നാണ് ജാസി ഗിഫ്റ്റ് പറയുന്നത്. പാട്ടുകാരനോടൊപ്പം കോറസ് പാടാൻ ആളെത്തുന്നതൊക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ ഇക്കാര്യമൊന്നും നോക്കാതെ പ്രിൻസിപ്പൽ തന്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങുകയായിരുന്നു. കൂടെ പാടാൻ വന്നയാളെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. കലാകാരൻ എന്ന നിലയിൽ ഇത് അപമാനിക്കലാണ് എന്ന് തന്നെയാണ് ജാസി ഗിഫ്റ്റ് പറയുന്നത്. എന്നാൽ തന്റെ നടപടിയെ കോളേജ് പ്രിൻസിപ്പൽ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. പുറത്തു നിന്നുള്ള ആളുകളുടെ സംഗീത നിശ കോളേജിനകത്ത് നടത്തുന്നതിന് നിയന്ത്രണങ്ങളുണ്ട് എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ഇക്കാര്യം മൈക്ക് വാങ്ങി പറയുക മാത്രമാണ് ചെയ്തെന്നും Kolenchery Saint Peter's college principal പറയുന്നു. അതേസമയം ഇതേ കോളേജിലെ മുഖ്യ അതിഥിയാണ് ജാസി ഗിഫ്റ്റ്. പാടുന്നതിനിടെയാണ് ഉദ്ഘാടകനായ ജാസി ഗിഫ്റ്റിന് മാത്രം പാടാൻ അനുമതി നൽകിയിരുന്നെന്ന് നിലപാടെടുത്ത് പ്രിൻസിപ്പൽ മൈക്ക് പിടിച്ചു വാങ്ങിയതും. പ്രിൻസിപ്പലിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ജാസി ഗിഫ്റ്റ് തുടർന്ന് വേദി വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. അതേസമയം നമുക്കറിയാം, വ്യത്യസ്തമായ ശബ്ദവും സംഗീതവും കൊണ്ട് മലയാള സിനിമാ ലോകത്ത് പുതിയ തരംഗം കൊണ്ടുവന്ന സംഗീത സംവിധായകനാണ് ജാസി ഗിഫ്റ്റ്. നമുക്കറിയാം, അദ്ദേഹം ഏറെ ശ്രദ്ധേയമായത് രണ്ടായിരത്തി മൂന്നിൽ ഫോർ the people എന്ന സിനിമയും അതിലെ സംഗീതവുമൊക്കെയായിരുന്നു. അന്ന് വരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ഒന്ന് തന്നെയായിരുന്നു ആ ഒരു സിനിമയിലായി അദ്ദേഹം നൽകിയിരുന്നത്. ചിത്രത്തിലെ ലജ്ജാവതി എന്ന ഗാനം ഇന്നും എല്ലാവരുടെയും പ്രിയപ്പെട്ടത് തന്നെയാണ്. അത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി അൻപതോളം സിനിമകൾക്കായിരുന്നു അദ്ദേഹം സംഗീതം നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊച്ചിയിൽ നടന്ന കൊച്ചി മ്യൂസിക് ഫൗണ്ടേഷന്റെ സംഗീത നിശയിൽ ജാസിയുടെ ലൈവ് പെർഫോമൻസിന് വരെ വൻ പ്രതികരണമായിരുന്നു ലഭിച്ചത്. അത്തരത്തിലുള്ള ഒരു ഗായകനാണ്, അത്തരത്തിലുള്ള ഏറെ പ്രശസ്തി ആർജിച്ച് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഗായകനെയാണ് കോളേജിലെ പ്രിൻസിപ്പൽ ഇപ്പോൾ അപമാനിച്ച് ഇറക്കി വിട്ടിരിക്കുന്നതും. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ലജ്ജാവതി എന്ന് പറയുന്ന ഗാനം ഇറങ്ങിയപ്പോൾ തന്നെ പാരമ്പര്യ സംഗീതവാദികളൊക്കെ ഏറെ വിമർശിച്ച ഒന്ന് തന്നെയാണ്. അതിനെ എങ്ങനെയാണ് കണ്ടിരുന്നത് എന്ന ചോദ്യത്തിന് പോലും അദ്ദേഹത്തിന്റെ മറുപടി ഏറെ രസകരമായിരുന്നു. അക്കാര്യം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ന് ഇന്നത്തെ പോലെ ട്രോളുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പക്ഷേ കുറേ പേർ ആ പാട്ടിനെ വിമർശിച്ചിരുന്നു. പ്രിന്റ് മാധ്യമങ്ങളിൽ പല വിമർശനങ്ങളും വന്നു. പാട്ടിന്റെ ക്യാരക്ടറിൽ വന്ന മാറ്റവും വെസ്റ്റേൺ സംഗീതം മിക്സ് ചെയ്തതും പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. വരികളിൽ ഇംഗ്ലീഷ് വാക്കുകൾ കൂടുതൽ ഉൾപ്പെടുത്തിയതിനെയും വിമർശിച്ചിരുന്നു. ഇപ്പോഴത്തെ പാട്ടുകളിൽ അതൊക്കെ സ്വാഭാവികമായി മാറി. സോഷ്യൽ മീഡിയയുടെ വരവ് ആ പാട്ടിന് കൂടുതൽ സ്വീകാര്യത കിട്ടി. ഇപ്പോഴത്തെ കുട്ടികൾ ആ പാട്ടിനെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോളേജിലൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ലജ്ജാവതിയെ പാടുന്നതിന് മുമ്പ് അവരോട് പറയാറുണ്ട്, നിങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുമ്പോൾ ഇറങ്ങിയ പാട്ടാണ് ഇതെന്ന്. എന്നാൽ ഈ പാട്ടിന് ഏറെ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഗായകൻ എന്ന നിലയിൽ അദ്ദേഹം മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലൊക്കെയായി നൂറിലധികം ഗാനങ്ങളൊക്കെ പാടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സഞ്ജു വെഡ്സ് ഗീത എന്ന കന്നഡ ചിത്രത്തിലെ സംഗീതത്തിന് ഫിലിം ഫെയർ അവാർഡും അദ്ദേഹത്തിനെ തേടിയെത്തിയിരുന്നു. News desk Karma News.